Tasty ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വഴുതനങ്ങ ഫ്രൈ ആണ് ചെയ്യുന്നത്. മീൻ വറുത്ത പോലെ ഇരിക്കും കേട്ടോ. അതിനുവേണ്ടി ഏതെങ്കിലും വഴുതനങ്ങ എടുത്താൽ മതി. ഞാനിവിടെ നീല വഴുതനങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ ഞെട്ടൊക്കെ മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വട്ടത്തിൽ ഒരു എന്താ പറയുക കാലിഞ്ച് കനത്തിൽ, ഒരേ കനത്തിൽ വരണം കേട്ടോ. ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്ക് ചോറിന് കൊടുത്തു വിടാനൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. മീൻ വറുത്ത പോലെ ഇരിക്കും. അപ്പോൾ അത് നാം എല്ലാം അരിഞ്ഞ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്യണമെന്ന്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഇത് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ രണ്ട് സ്പൂണ് അത്ര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പെടുക്കണേ. ഉപ്പ് കുറച്ച് മതി, അര സ്പൂൺ ഉപ്പൊക്കെ മതി. ഇത് നമുക്ക് ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഒരു സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചാൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു മൂന്നോ നാലോ സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് മിക്സ് ആവണം. അതുപോലെ തന്നെ ആ പേ കഷ്ണത്തിനെല്ലാം പിടിച്ച പിടിക്കുന്ന രീതിയിൽ വേണം. അപ്പോൾ എല്ലാ പീസിലും നല്ലപോലെ പിടിക്കണം. ഒന്നുകിൽ ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് തേച്ചെടുക്കാം, ഇല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് തേച്ചെടുത്താലും മതി. എന്തായാലും നല്ലതുപോലെ കഷ്ണത്തിലെല്ലാം ഒന്ന് പൊതിഞ്ഞിരിക്കണം. എന്നിട്ടൊരു ഒരു പത്ത് ഒരു അരമണിക്കൂർ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് അറിയിക്കണം. ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം നമ്മൾ മാറ്റി ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് പൊരിക്കാനായിട്ട് തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് നല്ലത്. ഇത് ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ വേണ്ട. അപ്പോൾ രണ്ടോ മൂന്നോ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഓരോ പീസ് ഓരോ പീസ് അതിലേക്ക് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ തവണ മറി തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. വേഗം ചെയ്യാട്ടോ ഇത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോഴായാലും വേഗം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വഴുതനങ്ങ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുണ്ടല്ലോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ഒരു സൈഡ് ഡിഷാണിത്. അപ്പോൾ അതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് പുറമൊക്കെ. ഇത്തിരി കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കാം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.